ചെമ്മീൻ കറി.
ചെമ്മീനാ? മൂട് ഇത്.
എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് രാവിലെ മുതലുള്ള കുറച്ച് വീഡിയോ ആണ് കേട്ടോ, വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ തലേ ദിവസം കുറച്ച് പച്ചരിയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു, ഒരു കലക്കി ഒഴിക്കുന്ന അപ്പം, കലക്കിപ്പാർന്ന അപ്പം ഉണ്ടാക്കാൻ കേട്ടോ. അപ്പോൾ ഇക്ക നേരത്തെ വെട്ടാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ ഇക്ക പോകുന്ന സമയത്തൊന്നും അപ്പമൊന്നും പെട്ടെന്നാവില്ല. അപ്പോൾ അതുകൊണ്ട് ആ സമയത്ത് രണ്ട് കുറ്റി പുട്ടൊക്കെയാണ് കേട്ടോ വേഗം ഉണ്ടാക്കിയെടുക്കുക. പുട്ട് എപ്പോൾ ഉണ്ടാക്കിയാലും ഇവിടെ ആർക്കും ഒരു മടുപ്പുമില്ല, ഒരു വെറുപ്പുമില്ല കേട്ടോ. എല്ലാവരും നല്ല അടിപൊളിയായിട്ട് കഴിക്കും. അപ്പോൾ അങ്ങനെ കുട്ടികൾക്ക് ചായയൊക്കെ ഇട്ട് മദ്രസയിൽ പറഞ്ഞയച്ചു. പിന്നെ ഇക്കാക്ക് ഇതാ പുട്ടൊക്കെ ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. ശനിയാഴ്ചയിലെ വീഡിയോ ആണ് കേട്ടോ ഇത്. പിന്നെ കുറച്ച് ചെറുപയറും കുറച്ച് വെള്ളപ്പയറും രണ്ടും കുറേശ്ശേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ രണ്ടും കൂടെ ഞാൻ കുക്കറിൽ വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് കായ ഉണ്ടായിരുന്നു കേട്ടോ, വാഴയ്ക്ക. അപ്പോൾ അത് അതിൻ്റെ കൂടെ ഇട്ടിട്ട് ഒരു ഉപ്പേരി വെക്കാനാണ് കേട്ടോ. അപ്പോൾ ഈ സമയം അയാൻകുട്ടി വന്ന് ഭയങ്കര കരച്ചിലും ബഹളമൊക്കെ ഉണ്ട് കേട്ടോ. അവന് ഫോണ് കയ്യിൽ പിടിക്കണം, ഫോണ് വേണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് വാശി പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് പണികളൊക്കെ തീർത്തിട്ട് ഇക്ക മരുതൂരാണ് വെട്ടുന്നത്. അപ്പോൾ അവിടേക്ക് പോകണം, പാലെടുക്കാൻ പോകണം. പിന്നെ ചായയും കടിയൊന്നും കൊണ്ടുപോയിട്ടില്ലല്ലോ, രാവിലെ ഒരു കഷ്ണം പുട്ട് കഴിച്ചിട്ട് പോയല്ലോ. അപ്പോൾ അതും കൊണ്ടുപോകും പോകണം കേട്ടോ, ചായയും കടിയും കൊണ്ടുപോകണം. അപ്പോൾ അതിന് വേണ്ടി തന്നെ ഞാൻ പെട്ടെന്ന് പെട്ടെന്നുള്ള ഓരോ പണികളൊക്കെ എടുക്കുകയാണ്. അപ്പോൾ ഒന്ന് തുണി കല്ലിലല്ല കേട്ടോ കഴുകിയത്, മെഷീനിൽ തന്നെയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ മഴയായപ്പോൾ അധികവും മെഷീനിൽ തന്നെയാണ് തുണിയൊക്കെ ഇട്ട് കഴുകുന്നത്. കാരണം പുറത്ത് പോയി കഴുകാനുള്ളൊരു ഗ്യാപ്പ് കിട്ടില്ല. പിന്നെ നമ്മൾ പുറത്തിറങ്ങി പറഞ്ഞാൽ ആ സമയം അയാൻകുട്ടിയും ഒപ്പം ഉറങ്ങും കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഉപ്പേരിയൊക്കെ ആയി. അപ്പോൾ ഞാൻ അതൊന്ന് കടുക് വറുത്തെടുക്കുകയാണ്. വെളുത്തുള്ളിയും കറിവേപ്പിലയും ചുവന്നുള്ളിയൊക്കെ ഇട്ടിട്ട് ഒന്ന് മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് അതൊക്കെ ഒന്ന് കടുക് വറുത്തിങ്ങോട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നലെ വരെ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇതാ ഇവിടെ ഉടങ്കൊല്ലി മുളകൊക്കെ വെച്ചിരുന്നു കേട്ടോ, ഇവിടെ വന്നതിന് ശേഷം. അപ്പോൾ അതിൽ കുറച്ച് മുളകൊക്കെ നമുക്ക് കിട്ടി. അപ്പോൾ ഒന്ന് കുമ്പളങ്ങി ഉണക്കച്ചെമ്മീനും കൂട്ടാൻ വെക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മുളകൊക്കെ ഒന്ന് പറിച്ചുകൊണ്ട് വന്നാണ്. അപ്പോൾ ഇത് മുളക് പൊടി മല്ലിപ്പൊടിയൊന്നും ഇല്ലാതെ വെറും പച്ചമുളക് മാത്രം ഇട്ടിട്ട് അങ്ങനെ വെക്കാനാണ്. അപ്പോൾ ഇങ്ങനെ വെച്ചാലും ഇവർക്ക് ഇങ്ങനെ വെക്കുന്നതാണ് ഇവിടെ ഒരുപാട് ഇഷ്ടം കേട്ടോ. കറി ഉണക്കമീൻ കറി ഇങ്ങനെ വെക്കുന്നത് ഒരുപാട് ഇഷ്ടമാണ്. അപ്പം ഞാനൊരു നേരിയ പുളി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 2-3 പീസ് കുടംപുളിയും പിന്നെ ഒരു തക്കാളിയും പിന്നെ നമ്മുടെ ഉടങ്കല്ലി പച്ചമുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഒക്കെ ഇട്ട് കുമ്പളങ്ങ പിന്നെ ഉണക്കച്ചെമ്മീൻ നല്ലപോലെ കഴുകി അതും കൂടെ അതിലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെമ്മീൻ വറുത്തിട്ടൊന്നുമില്ല. എന്നിട്ട് അതെല്ലാം നല്ലപോലെ അങ്ങോട്ട് വെന്ത് വന്നതിന് ശേഷം പാകത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് തേങ്ങ അരച്ചതും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൽ നമ്മൾ ഉള്ളി കാച്ചി ഒഴിക്കുകയാണ്. കടുകല്ല കേട്ടോ ഞാൻ വറുക്കുന്നത്, ഞാൻ ഉള്ളി മൂപ്പിച്ചിട്ടാണ് കേട്ടോ ഒഴിക്കുക. അപ്പോൾ ചിലരൊക്കെ ഇത് കടുക് വറുത്തിട്ടും ഒഴിക്കാം. അപ്പോൾ ഞാനങ്ങനെ കടുകൊന്നും അല്ല കേട്ടോ ഇതിൽ വറുക്കണത്.
അപ്പോൾ കൂട്ടാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നേരിയ പുളിയൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് പെട്ടെന്നൊക്കെ ഇതുപോലെ ഞാൻ ചെമ്മീൻ കറിയൊക്കെ വെക്കും. അപ്പോൾ ഇങ്ങനെ വെക്കുമ്പോൾ മുരിങ്ങക്കായിട്ട് വെച്ചാലും നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർക്കാതെ ഇങ്ങനെ വെക്കണതാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാനിതാ 12:20-ന്റെ ബസ്സിനാണ് കേട്ടോ അവിടെ നിന്ന് ഞാൻ പോകണം. അപ്പോൾ ഇന്ന് രാവിലെ പോകാൻ പറ്റിയില്ല, അക്ക മഴയായതുകൊണ്ട് മെല്ലെയാണ് വെട്ടാനൊക്കെ പോയത്. അപ്പോൾ ഞാനിത് അക്കാക്ക് ഫുഡൊക്കെ കൊടുക്കാൻ പോവുകയാണ്. അങ്ങനെ പാലെടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ വരുള്ളൂ. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ട് സഹകരിച്ച എന്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരയ്ക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.